Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഇന്നത്തെ വീഡിയോ നല്ല കൊടംപുളിയൊക്കെ ഇട്ട് വെച്ച് മുളകിൽ വെച്ച ഒരു അടിപൊളി മീൻകറിയുടെ റെസിപ്പിയാണ്. നമ്മൾ കല്യാണ വീടുകളെല്ലാം പോയി കഴിക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയുടെ റെസിപ്പി. ഇവിടെ ഏകദേശം അര കിലോയോളം മീൻ കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. ചൂര അതുപോലെ തന്നെ കേര അങ്ങനെയുള്ള മീനാണ് നമുക്ക് ഇങ്ങനെ വെക്കാനായിട്ട് ഏറ്റവും നല്ലത്. ഇനി കറിക്ക് ആവശ്യമായിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മൺചട്ടി നന്നായിട്ട് ചൂടാക്കാനായിട്ട് വെക്കാം. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കും അതിലേക്ക് കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി ചതച്ചതും ഒരു അഞ്ച് കഷ്ണം വെളുത്തുള്ളിയും നാല് കഷ്ണം ചുമന്നുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ചെറുതായിട്ട് ഇത് ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്തിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് നേരം വഴറ്റേണ്ട കാര്യമില്ല, കാരണം മുളക് പൊടി ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ മസാല ഒട്ടും കട്ടയില്ലാണ്ട് കലക്കിയെടുക്കണം. പൊടികളുടെ തരികളൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് കലക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കറിക്കുള്ള ബാക്കി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് മുളകിൽ വയ്ക്കുന്ന കറിയായതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളം വേണം, തീരെ കുറുക്ക് പോലെ ഇരിക്കാൻ പാടില്ല. പിന്നെ നമുക്കിതിലേക്കൊരു നാല് കഷ്ണം കുടംപുളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കറി നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളതൊരു മൂന്നോ നാല് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചാറും മീനുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്തതിന് ശേഷം നമ്മൾ ഈ കറി നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളിങ്ങനെ കൊടംപുളിയൊക്കെ വെച്ചിട്ട് മുളകിൽ വെക്കുന്ന മീൻകറി രാത്രിയിൽ വെച്ചിട്ട് നാളെ രാവിലെ എടുത്ത് കൂട്ടുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പം നമ്മൾ ഈ പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല അടിപൊളി രുചിയായിരിക്കും. ചില കല്യാണത്തിനൊക്കെ നമ്മൾ ഈ മീൻകറി ഉണ്ടാക്കുമ്പോഴത്തേക്കും തലേന്ന് രാത്രിയിൽ വെച്ചിട്ട് പിറ്റേന്ന് ഉച്ചയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു ടേസ്റ്റായിരിക്കും. കറി ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തിളക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം കുറച്ച് വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നതാണ് പാകം. എന്നാലും നമ്മൾ എണ്ണ തെളിഞ്ഞാലും ചിലപ്പോൾ കറി അത്യാവശ്യം കുറുകിയിട്ടുണ്ടാവത്തില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അല്പസമയം കൂടി വെച്ച് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം.
ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എങ്കിലും ചാറിന് ഇച്ചിരി കൂടെ കട്ടി വേണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അല്പസമയം കൂടി ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നോക്കണം, എണ്ണ തെളിഞ്ഞ് വന്നാലും കറിക്ക് വെള്ളം പോലെയാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരല്പസമയം കൂടി നമ്മൾ തിളപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തവി കൊണ്ട് മീനൊന്നും പൊടിയാണ്ട് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഇളക്കുമ്പോഴത്തേക്കും എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് മസാല പിടിക്കും. ഇപ്പം കറി നല്ല പാകത്തിന് കുറുകിയ ആവശ്യത്തിനുള്ള ചാറും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതാണ് കറിയുടെ കറക്റ്റ് പരുവം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ കറിയൊക്കെ രാത്രി ഉണ്ടാക്കിയിട്ട് രാവിലെ എടുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഒരു രക്ഷയില്ലാത്ത അടിപൊളി രുചിയുള്ള മീൻകറിയാണ്. നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഒരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.